ഒരു നിമിഷം, യാത്രയുടെ ആവേശം മുഴുവൻ ഇല്ലാതാക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ഓർത്തു നോക്കൂ. സെക്യൂരിറ്റി ചെക്കിങ്ങിലെ നീണ്ട ക്യൂവിനൊടുവിൽ നിങ്ങളുടെ ഊഴം എത്തുമ്പോൾ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നു, സാർ, ആ ബാഗ് ഒന്ന് തുറക്കാമോ? ഉള്ളിലൊരു ആളലുണ്ടാവും അല്ലേ? നിങ്ങളുടെ പ്രിയപ്പെട്ട പെർഫ്യൂമോ പവർ ബാങ്കോ ആവാം ആ നോട്ടപ്പുള്ളി. എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഒരു സ്മാർട്ട് യാത്രക്കാരനാകാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മൂർച്ചയുള്ള വസ്തുക്കൾ ഹാൻഡ് ബാഗിൽ വേണ്ട. നമ്മൾ ഇതൊന്നും സാരമില്ല എന്ന് കരുതുന്ന ചില ചില്ലറ സാധനങ്ങളാണ് പലപ്പോഴും വലിയ തലവേദനയാകുന്നത്. കത്തി, കത്രിക, ബ്ലേഡ്, നഖം വെട്ടി പോലെ മൂർച്ചയുള്ള വസ്തുക്കൾ ഇവയൊന്നും നിങ്ങളുടെ കൈവശമുള്ള ഹാൻഡ് ബാഗിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. ഇവയെല്ലാം നിങ്ങളുടെ ചെക്ക് ഇൻ ബാഗേജിൽ സുരക്ഷിതമായി വെക്കാം. ദ്രാവകങ്ങൾ 100 മില്ലിയുടെ നിയമം മറക്കരുത്. ഇഷ്ടപ്പെട്ട് വാങ്ങിയ പെർഫ്യൂം, ലോഷൻ എന്നിവ എയർപോർട്ടിൽ ഉപേക്ഷിക്കാൻ ആരും ആഗ്രഹിക്കില്ലല്ലോ. സംഭവം സിമ്പിളാണ്. 100 മില്ലിയിൽ കൂടുതൽ അളവിലുള്ള ദ്രാവകങ്ങൾ ഹാൻഡ് ബാഗേജിൽ അനുവദിക്കില്ല. അഥവാ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവ 100 മില്ലിയിൽ താഴെയുള്ള ചെറിയ കുപ്പികളാക്കി സേഫായ ഒരു കവറിലാക്കി മാറ്റാം. സംശയമുണ്ടെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ മാർഗം അത് ചെക്ക് ഇൻ ബാഗേജിൽ വെക്കുന്നതാണ്. ഏറ്റവും പ്രധാനം പവർ ബാങ്കുകളും ബാറ്ററികളും. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, സുരക്ഷാ മുന്നറിയിപ്പ് കൂടിയാണ്. പവർ ബാങ്കുകൾ, ക്യാമറയുടെയോ ലാപ്ടോപ്പിന്റെയോ സ്പെയർ ബാറ്ററികൾ എന്നിവ ഒരു കാരണവശാലും ചെക്ക് ഇൻ ലഗേജിൽ വെക്കരുത്. അത് നിങ്ങൾക്കും ഫ്ലൈറ്റിന്റെ സുരക്ഷയ്ക്കും ഒരുപോലെ അപകടകരമാണ്. ഇവ എപ്പോഴും നിങ്ങളുടെ കൈവശമുള്ള ഹാൻഡ് ബാഗേജിൽ മാത്രം സൂക്ഷിക്കുക. പരിശോധനാ സമയത്ത് ഇവ ബാഗിൽ നിന്നും പുറത്തെടുത്ത് കാണിക്കാനും മറക്കരുത്. ചെക്ക് ഇന്നിന് ശേഷം വീണ്ടും ഒരു ചെക്കിൻ. ചെക്ക് ഇൻ കഴിഞ്ഞതിന് ശേഷം എയർപോർട്ടിന്റെ സുരക്ഷാ സേനയായ CISFന്റെ ഒരു ചെക്കിംഗ് കൂടി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴെങ്ങനെയുണ്ട്? ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ എയർപോർട്ട് എക്സ്പീരിയൻസ് വളരെ സ്മൂത്ത് ആയിരിക്കും. വെറുതെ സംശയങ്ങൾ ബാഗിൽ വെച്ച് ടെൻഷൻ അടിക്കേണ്ട.